എന്നാ ഇത് തരാം.
സ്നോയ്ക്ക് ബലൂൺ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മ ഇതേപോലെ പൊട്ടിക്കല്ലേ കേട്ടല്ലോ, പൊട്ടിക്കല്ലേ.
അമ്മ അകത്ത് കയറമ്മ ഇവിടെ.
മാമ വീടിനകത്ത് കൊണ്ടുതരാം. വാ.
വീട്ടിൽ കയറി കയറ്.
ആ, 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 ആ. അയ്യോ കുരുങ്ങി കുരുങ്ങി കുരുങ്ങി. അതിങ്ങോട്ട് വരുമെന്നായിരുന്നേ വിചാരവേ. ആ,
അമ്മ മാറിക്കേ.
ആ, ആ.
കഴിഞ്ഞ തുള്ളല്. പൊട്ടിച്ച്
പൊട്ടിച്ച്
പൊട്ടിച്ച് ആ പൊട്ടിച്ച മുഖം നോക്കിക്കേ.
പൊട്ടിച്ചേ പൊട്ടിച്ചേ, പേടിച്ചേ പേടിച്ചേ, ശരിക്കും പേടിച്ചേ പേടിച്ച്.
പേടിച്ച് പേടിച്ച് പേടിച്ച പേടിച്ചേ. ആ കുഴപ്പമില്ലെന്ന് പറ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. എന്റെ കുഞ്ഞിനെ കളിക്കാൻ അമ്മ കൊണ്ടുവന്നേയല്ലേ. കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
ഇതാരിത്? ഇതാരാണ്? എവിടെ പോയതാ?
ഇതാണ് നമ്മുടെ സ്നോ മോള്. നീ അറിഞ്ഞായിരുന്നു അവള് വെളിയിൽ പോയത്?
എവിടെ പോയതാ? അവള് വെളിയിലോട്ട് ഇറങ്ങി പോകുന്നുണ്ട് അമ്മയുടെ പുറകെ.
അറിഞ്ഞാ? എന്റെ പുറകെ ഓടി വരുമായിരുന്നു. കൂടെ നോക്കി സ്നോ എവിടെ പോയതെന്ന് പറഞ്ഞേ, എവിടെ പോയതാന്ന് പറഞ്ഞു.
സ്നോയെ എന്തിനാ ഇറങ്ങി ഓടിയത്? അമ്മയെ കാണാനാ?
ആ
എല്ലാ ദിവസവും അമ്മയെ കണ്ടോണ്ടിരിക്കണം നോക്ക്.
നീ പണ്ട് കൊച്ചിലെ ഓടി വരുമായിരുന്നു, ഇപ്പൊ വരത്തില്ലല്ലേ. ഇപ്പൊ സ്നോയാ ഓടി വരുന്നേ. പണ്ട് ഗൗരിയും താരയും മത്സരമായിരുന്നു, ഞാൻ അമ്മയുടെ പുറകെ ഞാൻ അമ്മയുടെ പുറകെ എന്നും പറയും.
ഉം.
ഇപ്പൊ സ്നോയാ ഓടി വരുന്നത്, ഞാൻ അമ്മയുടെ പുറകെ ഞാൻ അമ്മയുടെ പുറകെ അല്ലേ?
ഉം. നല്ല അടി കൊടുക്കണം. വല്ല പൂച്ച പുറകെ ഓടിയിരുന്നാ എനിക്കിപ്പൊ കിട്ടത്തൂടി.
നോട്ടം കണ്ടോ അവിടെ ഒരു ഇത് എന്തോതിനെ കണ്ടേ ഓടുന്നു.
ഉം. അയ്യോ, പൊങ്ങ്.
എലി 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 ഒരു എലി ക്രോസ് ചെയ്ത അവിടുന്ന്.
എലീനയാണ്. ഉം. ആരീ നോക്കുന്നു?
മേലോട്ട് പോയാലോ, മേലോട്ട് പോയാലോ പോയാലോ.
പൊക്കിയാവാ അങ്ങോട്ട് നോക്കട്ടെ. അടങ്ങിയിരിക്കുമെങ്കിൽ കൊണ്ടുപോ.
ആ അടങ്ങിയിരിക്കും. ആരേലും ഒന്ന് കാണണം. ഓരാ മോളെന്നും പറഞ്ഞു അല്ലേ?
പെങ്കൊച്ചാ പെങ്കൊച്ച്, ശുണ്ടിരി പെങ്കൊച്ച്.
ഓടി വിടട്ടെ, വഴക്കുണ്ടാക്കാതെ നിൽക്കുവോ? ഓടുവോ? അയ്യോ എന്നെ വണ്ടി പൊക്കോട്ടെ.
വണ്ടി വണ്ടി
അയ്യോ അയ്യോ ഓടി മതി മതി. ആ പോയി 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 പോയി. ഇനി ഇതാ റോഡ് ഞാൻ ഇറക്കാത്തത്. എല്ലാവരുമായിട്ട് വഴക്കുണ്ടാക്കുവോളെ. വഴക്കാളി പെണ്ണ്.
അവിടെ ഇരുന്നല്ലേ.
ആ ക്ഷമ പോയിട്ട് വരാം.
അമ്മ വേണ്ട കേട്ടോ, ആൾക്കാരെ കാണുമ്പോൾ പുറകെ ഓടും. എനിക്ക് വയ്യ ഓടാൻ നമ്മളുടെ പുറകെ.
ക്ഷമ പോയിട്ട് വരാം. വാ
ചെല്ല് അമ്മയോടെ ചെല്ല്.
സോടിയാ ഓടി.